മഹാനായ MT Vasudevan നായരുടെ വിയോഗം തീർച്ചയായിട്ടും നമുക്ക് നികത്താനാവാത്ത ഒരു വിടവ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. മലയാള സാഹിത്യ ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്ന് അടുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാം. വളരെ കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിച്ച് മലയാളം പഠിക്കാനുള്ള ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് വ്യക്തിപരമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നത്. മലയാള സാഹിത്യം ഇത്ര മനോഹരമായിട്ട് വളർത്തുന്നതിന് തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ച വ്യക്തിത്വം. എങ്ങനെ ഭാഷയെ സ്നേഹിക്കാം, ഭാഷയെ വളർത്താനുള്ള നമ്മുടെ കടമകളെ അദ്ദേഹം പഠിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിത്വം ഇനി എന്നുണ്ടാകും എന്ന ഒരു പ്രതീക്ഷ, ചിന്തകൾ, ഒരു നഷ്ടബോധം, അതാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അനുഭവിക്കുക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.